വാർത്താ ബുള്ളറ്റിൻ. Gaza യ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റബാത്തിൽ പ്രതിഷേധം. Palestine ചെറുത്തുനിൽപ്പിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും Palestine ജനതയ്ക്കെതിരായ വംശഹത്യാപരമായ യുദ്ധത്തെ അപലപിച്ചും മൊറോക്കോയുടെ തലസ്ഥാനമായ റബാത്തിൽ വൻ ജനകീയ റാലി സംഘടിപ്പിച്ചു. ഓപ്പറേഷൻ തൂഫാനുൽ അക്സായുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് റാലി നടന്നത്. Palestine ജനതയുടെ അവകാശങ്ങളെ പിന്തുണയ്ക്കുന്ന പൗരസമൂഹ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ചേർന്നാണ് റാലിക്ക് ആഹ്വാനം ചെയ്തത്. റബാത്തിലെ നിരവധി തെരുവുകളിലൂടെ സഞ്ചരിച്ച പ്രതിഷേധ മാർച്ചിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പ്രതിഷേധക്കാരുടെ വാക്കുകളിൽ, റാലിയിൽ പങ്കെടുത്തവർ തങ്ങളുടെ ശക്തമായ വികാരം രേഖപ്പെടുത്തി. യുദ്ധത്തിന്റെ രണ്ടാം വാർഷികത്തിൽ ഞങ്ങൾ പറയുന്നു, മൊറോക്കോ Gaza യെ മറക്കില്ല. ഓരോ മൊറോക്കോക്കാരന്റെയും രക്തത്തിൽ Gaza യുണ്ട്. Palestine ഉം Gaza യും സ്വതന്ത്രമാകട്ടെ, ഇൻഷാ അല്ലാ. ഞാനിവിടെ ഇറങ്ങിപ്പുറപ്പെട്ടത് പ്രത്യേകിച്ച് Palestine സ്ത്രീകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ്. നിങ്ങൾ ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും ധീരരായ പുരുഷന്മാരുടെ അമ്മമാരുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം ഞങ്ങൾ പുറത്തിറങ്ങി. അവരെല്ലാവരും തങ്ങളുടെ രക്തവും പണവും ആത്മാവും Gaza യ്ക്കും ചെറുത്തുനിൽപ്പിനും വേണ്ടി സമർപ്പിക്കുന്നു. ഉപരോധ ഭഞ്ജനത്തിന് ഐക്യദാർഢ്യം. Gaza യിലെ ഉപരോധം തകർക്കുന്നതിനായി യാത്ര തിരിച്ച വേൾഡ് ഫ്ലോട്ടില്ല ഓഫ് റെസിലിയൻസിന് റാലിയിൽ പങ്കെടുത്തവർ അഭിവാദ്യമർപ്പിച്ചു. സഹായങ്ങളുമായി നിയമപരമായ മാനുഷിക ദൗത്യം നിർവഹിക്കുന്ന സമാധാനവാദികളെ തട്ടിക്കൊണ്ടുപോയതിനെയും കടൽക്കൊള്ളയെയും പ്രതിഷേധക്കാർ ശക്തമായി അപലപിച്ചു. ഇത് അന്താരാഷ്ട്ര കുറ്റകൃത്യമാണ്. തട്ടിക്കൊണ്ടുപോകപ്പെട്ടവരെ ഉടൻ മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. 2 വർഷമായി മനുഷ്യന്റെ മനസാക്ഷി എവിടെ? ഐക്യരാഷ്ട്രസഭ എവിടെ? ഈ ചിത്രം നമ്മുടെ കുട്ടികൾക്ക് നൽകി എന്ത് ഭാവിയാണ് നമ്മൾ കെട്ടിപ്പടുക്കാൻ പോകുന്നത് എന്നും പ്രതിഷേധക്കാർ ചോദിച്ചു. കൂടാതെ അധിനിവേശ രാജ്യങ്ങളുമായുള്ള നോർമലൈസേഷൻ, സാധാരണ ബന്ധം സ്ഥാപിക്കൽ കരാറുകൾ റദ്ദാക്കണമെന്ന് ഭരണകൂടങ്ങളോട് ആവശ്യപ്പെടുന്ന മുദ്രാവാക്യങ്ങളും ഉയർന്നു. അധിനിവേശത്തെ പിന്തുണയ്ക്കുന്ന കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നത് തുടരണമെന്നും ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇതുവരെ ഈ വാർത്താ വിശകലനം ശ്രമിച്ചതിന് എല്ലാ മാന്യ ശ്രദ്ധാക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.